തെരുവു നായ്ക്കൾക്ക് പേവിഷബാധയ്ക്കെതിരെ കുത്തിവയ്പ് മല്ലപ്പള്ളി പഞ്ചായത്തിൽ നടക്കുന്നു. ഒപ്പം വളർത്തു നായ്ക്കൾക്കും പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ് നടന്നു വരികയാണ്.
പേവിഷബാധയ്ക്കെതിരെയുള്ള മരുന്ന് തെരുവ് നായ്ക്കൾക്ക് കുത്തിവെച്ച് മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത്. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന നായ്ക്കളെ കണ്ടെത്തി അവയ്ക്ക് കുത്തിവയ്പ് നടത്തുന്ന പദ്ധതിയാണ് പഞ്ചായത്തിന്റെയും മൃഗാശുപത്രിയുടെയും സഹകരണത്തിൽ പൂർത്തിയാക്കിയത്. നായ്ക്കളുള്ള സ്ഥലത്ത് മുൻകൂട്ടി മനസ്സിലാക്കി അവിടെ എത്തുന്ന നായ്ക്കളെ പിടിക്കുന്ന സംഘം ഇവയെ വലയിലാക്കും. തുടർന്ന് കുത്തിവയ്പ്പെടുക്കും. അതിനുശേഷം കുത്തിവയ്പ്പെടുത്തു എന്ന് മനസ്സിലാക്കുവാൻ അടയാളപ്പെടുത്തി വിട്ടയക്കുന്ന സംവിധാനമാണ് നടപ്പിലാക്കി വരുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം റെജി പണിക്കമുറി പറഞ്ഞു.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ തെരുവ് നായ്ക്കൾക്ക് പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതി പ്രകാരമാണ്. എല്ലാ വർഷവും, കഴിഞ്ഞ വർഷവും അതിന്റെ മുമ്പത്തെ വർഷവും എടുത്തതാണ്. ഈ വർഷവും അത് തന്നെ പദ്ധതി നടത്തുകയാണ്. ഈ ഇവിടെ തെരുവ് നായ്ക്കൾക്കും അതുപോലെ വീടുകൾക്കുള്ളവർ അവരവർ വന്ന് മൃഗാശുപത്രിയിൽ നിന്ന് കുത്തിവയ്പ്പ് എടുക്കാവുന്നതാണ്. തെരുവ് നായ്ക്കൾക്ക് ഇങ്ങനൊരു പദ്ധതി വെച്ചാണ് ഈ പരിപാടി നടത്തുന്നത്.